വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara Gold and Diamonds, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
Edavanna യുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
വിദ്യാർത്ഥികളുടെ അതിരുവിട്ട ഓണാഘോഷം. 20-ലേറെ വാഹനങ്ങൾ പിടിച്ചെടുത്ത നിലമ്പൂർ പോലീസ്. പോലീസ് നിർദ്ദേശം ലംഘിച്ച വാഹനങ്ങളിൽ ഓണാഘോഷം നടത്തിയവരാണ് കുടുങ്ങിയത്. വാഹനങ്ങളിലെ നമ്പർ പ്ലേറ്റുകൾ മായ്ച്ച് അലിയാർ ഗ്യാങ് എന്ന പേരിലാണ് ആഘോഷം നടത്തിയത്. ലോറിക്ക് മുകളിൽ കയറി ആഘോഷം നടത്തിയതോടെ ലോറിയും പിടിച്ചെടുത്തു. 20-ഓളം വാഹനങ്ങളാണ് സ്റ്റേഷൻ പരിധിയിലെ കോളേജുകളിൽ നിന്നും പിടിച്ചെടുത്തത്. ലക്ഷങ്ങൾ വിലയുള്ള ആഡംബര കാറുകളായ മിനി കൂപ്പർ, BMW, Audi, രൂപമാറ്റം വരുത്തിയ ഫോർ വീൽ ജീപ്പുകൾ തുടങ്ങിയ വാഹനങ്ങളും പിടിച്ചെടുത്തതിൽ പെടും. ഇതിൽ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വാഹനങ്ങളുമുണ്ട്. RTOയ്ക്ക് റിപ്പോർട്ട് നൽകുമെന്ന് നിലമ്പൂർ CI Sunil Pulikkal പറഞ്ഞു. ഇത്രയേറെ ആഡംബര വാഹനങ്ങൾ ഓണാഘോഷത്തിന്റെ പേരിൽ പിടിച്ചെടുക്കുന്നതും ആദ്യമായാണ്.
ഓണാഘോഷത്തോടനുബന്ധിച്ച് സ്കൂളുകളിലും കോളേജുകളിലും നടത്തുന്ന ആഘോഷ പരിപാടികളിൽ ആഡംബര വാഹനങ്ങളോ മറ്റോ ഉപയോഗിക്കരുത് എന്നുള്ള കർശന നിർദ്ദേശം പോലീസ് എല്ലാ സ്കൂൾ അധികൃതർക്കും കോളേജുകളിലും അറിയിച്ചിരുന്നു. അതിന് വിരുദ്ധമായി ഇന്ന് നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വിവിധ കോളേജുകളിലും സ്കൂളുകളിലും നടന്നിട്ടുള്ള ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള 20-ഓളം വരുന്ന വാഹനങ്ങൾ ഞങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇത്തരം വാഹനങ്ങൾ ഉപയോഗിച്ച് പലതരത്തിലുള്ള അപകടങ്ങൾ നടന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിരുന്നത്. അത് ലംഘിച്ച് ഇത്തരം വാഹനങ്ങളുമായി വന്നവർക്കെതിരെയാണ് പോലീസ് നടപടിയെടുത്തിട്ടുള്ളത്. ഇതിലുള്ള തുടർ നടപടികൾക്കായി ഈ വാഹനങ്ങൾ നമ്മൾ മോട്ടോർ വാഹന വകുപ്പിന് കൈമാറുന്നുണ്ട്. ബാക്കി നടപടികൾ അവർ സ്വീകരിക്കുന്നതാണ്. എല്ലാ തരത്തിലുള്ള ആഡംബര വാഹനങ്ങളും പിടിച്ചെടുത്തതിൽ പെടുന്നുണ്ട്. 20 വാഹനങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്.